Killadikale, ഞങ്ങൾ അങ്ങനെ നമ്മൾ രണ്ടു ദിവസത്തിന് ശേഷം പിന്നെ കാണാം, രണ്ടല്ല നാല് ദിവസമായി തോന്നുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ട്രിപ്പിലായിരുന്നു ഇല്ലടല്ലേ, അത് കാരണമാണ് കുറച്ച് ബ്രേക്ക് എടുത്തത്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ ബാക്ക് ടു വന്നിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ ഞാൻ പറഞ്ഞില്ലേ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എന്താ വാർത്ത എന്നറിയാൻ വേണ്ടി നോക്കിയ സമയത്ത് നമ്മുടെ വേടൻ, ഞാൻ വേടൻ കേസ് മുമ്പ് പറഞ്ഞാണ് ഇല്ലാടല്ലേ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറ്റേ ബലാത്സംഗ കേസ്, വേടൻ ബലാത്സംഗം ചെയ്തിട്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു സംഭവം ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ Killadi ആ ഞാൻ പറഞ്ഞത് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന സംഭവമാണ്. ഈ രണ്ട് വർഷം ശേഷമാണ് ഇപ്പോൾ ന്യൂസ് വന്നിരിക്കുന്നത്. ആ സമയത്ത് ഇവർ പരസ്പര റിലേഷൻഷിപ്പിലായിരുന്നു. ആ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്താണ് ഇങ്ങനെ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിരുന്നത്. എന്നിട്ട് അതിനുശേഷം എന്തായി, ഇപ്പോൾ വേടൻ വേടൻ അന്നത്തെ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാലഘട്ടവും വേടൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു ഇതും കാലഘട്ടമല്ല, ആ ഒരു ടൈമിൽ രണ്ട് ടൈമും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് Killadikale. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ട് വേടൻ കുറച്ച് പോപ്പുലർ ആയിരുന്നോ ചോദിച്ചു കഴിഞ്ഞാൽ പോപ്പുലർ ആയിരുന്നു എന്നാലല്ല, അങ്ങനെയായിരുന്നു. ബട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമയത്ത് Killadi പിടിച്ചാൽ കിട്ടാ പിടിച്ചാൽ കിട്ടാത്ത അത്ര വലിയ റാപ്പറായി സത്യം പറഞ്ഞാൽ. വലിയ നല്ല ഫാൻസ് പറഞ്ഞാൽ നല്ല ഫാൻ ബേസ് എല്ലാം. പിന്നെ അതുകൊണ്ടാണ് തളർത്താനാണോന്ന് അറിയില്ല. ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞു, എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓരോരുത്തർ ഫേമസ് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല റീച്ച് ആവുന്ന സമയത്ത് അവർ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് കേസൊക്കെ കൊടുത്ത് പ്രശ്നമാക്കണം, മനസ്സിലല്ലേ? ആ ഒരു സംഭവത്തിനാണോ അറിയില്ല. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ കോടതി തന്നെ ഒരു ഉത്തരവുണ്ടായിരുന്നു, അന്വേഷിച്ച് പരസ്പര ബന്ധത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും കേസാവില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കേരള ഞാൻ കുറച്ചു മുമ്പ് നോക്കുന്ന നോക്കി കുറച്ചു മുമ്പ് നോക്കിയ സമയത്താണ് വേടനെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിരിക്കണം. ലുക്കൗട്ട് സർക്കുലർ പുറപ്പെടുവിച്ചു. പക്ഷെ വേടനെ കാണാനില്ല ഇതിലടല്ലേ, വേടൻ ഒളിവിലാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ലുക്കൗട്ട് സർക്കുലർ ഇറക്കിയെന്നാണ് പറയുന്നത്. ന്യൂസ് എന്തായാലും കാണാം. പക്ഷെ വേടന്റെ കില്ലാടെ കുറെ പ്രോഗ്രാമൊക്കെ നിർത്തി വെച്ചിട്ട് പറഞ്ഞു കേട്ടു. ഓണത്തിനൊക്കെ പ്രോഗ്രാമൊക്കെ നോർമലി ഉണ്ടാവുമല്ലോ, അതൊക്കെ നിർത്തി വെച്ചെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ന്യൂസ് പ്ലേ ചെയ്യില്ല എന്ന് ഞാൻ ബാക്കി പറയാം.
ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ റാപ്പർ വേടനെതിരെ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചു. വേടൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് നടപടി. ബിനിൽ ചേരുന്ന വിവരങ്ങളുമായി. Binil, good morning. Rapper വേടനെ ഇതുവരെയും അന്വേഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞില്ല പോലീസിന്. ഇപ്പോഴത്തെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾ എന്തൊക്കെ?
Good morning Moti. Vedan എവിടെയെന്ന് ചോദിച്ചാൽ പോലീസിനും ഇപ്പോൾ കൃത്യമായ വിവരമില്ല. അതുകൊണ്ടാണ് വേടൻ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ലുക്കൌട്ട് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ഈ ലുക്കൌട്ട് സർക്കുലർ എന്ന് പറയുന്നത് വിമാനത്താവളങ്ങളിലും അതോടൊപ്പം തന്നെ പോർട്ടുകളിലും മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. നേരത്തെ വേടനെ വനം വകുപ്പിന്റെ കേസിൽ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ പാസ്പോർട്ട് ആ കോടതിയിൽ സറണ്ടർ ചെയ്തിരുന്നതാണ്. പിന്നീട് അത് കണ്ടീഷണലായിട്ട് അത് വിട്ടു നൽകിയിരുന്നു. അതുകൊണ്ടാണ് പോലീസ് പെട്ടെന്ന് എൽ ഒ സി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ എൽ ഒ സി പുറപ്പെടുവിക്കുന്നതോടുകൂടി ഇനി ആ വിദേശത്തേക്ക് കടക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് തടയുക എന്നതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ഈ കേസ് വന്നതിന് ശേഷം ആ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ എവിടെയെന്നത് ആർക്കും അറിവില്ല. വേടന്റെ നിരവധി സംഗീത ഷോകൾ ഇതിനകം ആ ബുക്ക് ചെയ്തിരുന്നു. അതെല്ലാം തന്നെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലും ആ ബോൾഗാട്ടി പാലസിൽ വലിയ റാപ്പ് ഷോ സംഘടിപ്പിച്ചിരുന്നതാണ്, അത് ക്യാൻസൽ ചെയ്തു. ഇപ്പോഴും വേടൻ എവിടെയെന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരവുമില്ല. ഹൈക്കോടതി വേടന്റെ അറസ്റ്റ് തടയാത്തത് കൊണ്ട് പോലീസ് വേടന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. വേടനെ കയ്യിൽ കിട്ടിയാൽ പിടിക്കുക എന്നത് തന്നെയാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വേടൻ പരമാവധി ഒളിവിടങ്ങൾ തേടി പോകുന്നത്. എന്തായാലും പതിനെട്ടാം തീയതിയാണ് ഇനി ആ, വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. അതിനു മുൻപ് ആ, വേടനെ പിടിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ അതാണ് കില്ലറല്ലേ, കേട്ടല്ലോ നിങ്ങൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ വേടൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. മുമ്പ് നമ്മുടെ വേടൻ്റെ ആ ഒരു അറസ്റ്റിൽ പുലിപ്പല്ലിൻ്റെ ഒരു കേസിലുണ്ടായിരുന്നു. ഫോറസ്റ്റ് അറസ്റ്റ് ചെയ്ത സമയത്ത്, അല്ല പോലീസുകാർ അറസ്റ്റ് ചെയ്ത സമയത്ത് ഫോറസ്റ്റ് ഒക്കെ ഇടപെട്ട് ലാസ്റ്റ് എന്താ വെച്ചാൽ പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് കേസൊക്കെ ഇപ്പോൾ നമ്മൾ കേസൊക്കെ വന്നു വെച്ചാൽ നമ്മൾ പ്രൂഫ് കാര്യങ്ങളില്ലെങ്കിൽ പാസ്പോർട്ട് അങ്ങനത്തെ മേടിച്ച് വെക്കില്ലല്ലേ ആ ഒരു സംഭവം. അപ്പോൾ അതിനുശേഷം പിന്നെ കേസ് ഒഴിഞ്ഞു മാറിയ സമയത്ത് അല്ലെങ്കിൽ കേസ് തീർന്ന സമയത്ത് പാസ്പോർട്ട് തിരിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ലുക്കൗട്ട് സർക്കുലർ ഇറക്കിയത് അതുകൊണ്ടാണ്, എന്താ വെച്ചാൽ വിദേശത്തൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഓണം ആയതില്ലെങ്കിൽ കുറേ പ്രോഗ്രാംസ് ഒക്കെ വേറെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിർത്തി വെച്ചെന്നാണ് പറയുന്നത് കേട്ടത്. ഇതുവരെ പിടിക്കാനായില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം അറിയില്ല. ഇതിന് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും ഇനി അറിയില്ല. എന്താ വെച്ചാൽ ഒരു യുവതി വന്നിങ്ങനെ പറയുന്നു, പിന്നെ അതിന് പേരിൽ ന്യൂസ് വരുന്നു, കേസെടുക്കുന്നു, ആളെ തിരിച്ചു കിടാതാവുന്നു. എന്തായാലും വേണം വരുമെങ്കിലും വന്നിട്ട് പറയും, മനസ്സിലായി എന്താ എന്താ സംഭവിച്ചത്. പുള്ളിക്കാരൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും ഇല്ലെങ്കിൽ ആ ഒരു അറിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നൈസായിട്ട് ഡീൽ ചെയ്യണ പതിവ് എന്ന് വെച്ചാൽ അങ്ങനത്തെ നടക്കുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. വേടൻ എന്തോ ഒളിവിലാന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ നമുക്കത് വലിയതായി തോന്നുന്നില്ല. വേടൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. പുള്ളിക്കാരൻ എനിക്കും അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ റിലേഷനിലായിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായി ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടും ആരായാലും. അത് പിന്നീട് കൊണ്ട് കേസ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അത്രയും കാലം ഇല്ലാത്തൊരു സംഭവം ഇപ്പൊ എന്തുകൊണ്ട്? പിന്നെ ഈ വേടന്റെ ഇപ്പൊ പുതിയ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു ഗേൾ ഫ്രണ്ടിന്റെ ഫോട്ടോസും ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അപ്പൊ ആ സമയത്തോണ്ട് കേസ് കൊടുക്കാമല്ലോ. ആ സമയത്തൊന്നും കേസില്ലാത്തത് പെട്ടെന്നുകൊണ്ട് കേസ് കൊടുക്കാൻ കാരണം എന്താ നമുക്കും അറിയില്ല ഇല്ലാതല്ലേ. എനിവേ നോക്കാം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത്. വേറെ എന്തായാലും വരും. ഈ ഇനിയിപ്പോ ഈ ഒരു ഗ്യാപ്പിൽ വരികയായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ ഇറക്കിയല്ലോ, അപ്പോൾ ഇനി എന്തായാലും അറിഞ്ഞ് വരും. എന്തായാലും പുള്ളിക്കാരൻ തന്നെ സ്റ്റേഷനിൽ വന്നിട്ട് ഇങ്ങനെ പറയായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അറസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ Killadikale പിന്നെയും ന്യൂസുകാർക്ക് ഒരു ഇതാവും. പിന്നെ അതിൻ്റെ ഇതിൽ ഫാൻസുകാർക്ക് ഇടപെടായിരിക്കും കേട്ടോ, എനിക്കറിയില്ല കറക്റ്റായിട്ട്. എന്നാലും നമുക്ക് നോക്കാം അടുത്തൊരു അപ്ഡേറ്റിന് വേണ്ടിയിട്ട്.